ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു day in my life video ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഉച്ചവരെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ, ഫുള്ളായിട്ടുള്ള day in my life video അല്ല കേട്ടോ, പകുതി കാര്യങ്ങൾ മാത്രമാണുള്ളത്. അപ്പം ഞാൻ രാവിലെ ഇതാ പൊന്നൂന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ സ്കൂളിലേക്ക്, അവന് ലഞ്ച് ബോക്സിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്താ അവൻ കയപ്പയ്ക്ക വറുത്തത് മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ വറുത്തെടുക്കാൻ വെയിലത്തൊക്കെ ഉണക്കി വെച്ചിട്ടൊക്കെ വറുക്കണ്ടേന്നൊക്കെ ഞാൻ പറഞ്ഞപ്പം അവൻ പറഞ്ഞു എനിക്ക് എന്തായാലും ഇന്ന് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാൻ യൂട്യൂബിലൊന്ന് നോക്കി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിലൊന്ന് നോക്കി നോക്കിട്ടോ. അപ്പം ഇങ്ങനെ വെയിലത്തൊന്നും വയ്ക്കാതെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നുള്ളത് കണ്ടു. അപ്പം ഞാൻ അതുപോലെ ഇന്ന് ഉണ്ടാക്കാമെന്ന് എഴുതിട്ടോ. അപ്പം ഞാൻ ആദ്യം കയ്പ്പയ്ക്ക ഒന്ന് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. കഴുകിയിട്ട് അതൊന്ന് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നടുവിലത്തെ ആ പോർഷനൊക്കെ കളഞ്ഞിട്ടുണ്ട്, ആ കുരുവും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അതിൽ മസാലയൊക്കെ ഒന്ന് പുരട്ടി വെക്കുകയാണ്. അതിൽ മസാല എന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ പുരട്ടി വയ്ക്കണേ. അതിന് മുന്നേ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. എന്താന്ന് ഞാൻ അതിന് മുന്നേ അതൊന്ന് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് അടുപ്പത്ത് അവിടെ ആവുന്നുണ്ട്. പിന്നെ രാവിലേക്ക് ചായക്കുള്ള പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കുകയാണ് കേട്ടോ. സേമിയ ഉപ്പുമാവാണ് ഉണ്ടാക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സേമിയ ആദ്യം ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ ഞാൻ കുറച്ച് കറിവേപ്പില എന്താ ബോട്ടിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഫ്രീസറിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ അങ്ങനെ കറിവേപ്പില ഒരു ബോട്ടിലാക്കിയിട്ട് അങ്ങനെ കഴുകിയിട്ട് ഒരു ബോട്ടിലാക്കിയിട്ട് വെച്ചിട്ട് ഉണ്ടെങ്കിൽ അത് വാടാതെ നിൽക്കും എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. കഴുകി ഒന്ന് ഉണക്കിയെടുത്തണു, എന്നിട്ടാണ് എന്താ ഫ്രീസറിൽ കൊണ്ടുവച്ചത് കേട്ടോ. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് വെച്ചത് കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ ഫ്രീസറിൽ വെച്ച് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രീസർക്ക് ഫ്രീസർക്ക് എടുത്ത് വെച്ചത് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്കൊന്ന് പുറത്തെടുത്ത് നമ്മൾ കുറച്ച് നേരം ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ വെച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ അതിൽ നിന്ന് എടുത്തു കൊടുത്തിട്ട് ഇത് എന്താ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും കൂടെ ഉള്ളതാണ് കേട്ടോ, എടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അങ്ങനെ ഇതാ ആ ഒരു കായപ്പയ്ക്കൊക്കെ വെന്തിട്ടൊന്ന് എന്താ ചൂടാറിയിട്ട് ഞാൻ അതിലേക്കുള്ള മസാലപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് അരിപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പ് അതും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പുറത്ത് ഇതാ ഞാൻ കയ്പ്പയ്ക്ക വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സേമിയ ഉപ്പുമാവിക്ക് ഞാൻ സവാള അരിഞ്ഞെടുത്തതും കടുകും പിന്നെ കറിവേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വേറെ മുളക് മുളകൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, പച്ചമുളകൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കുട്ടികൾക്ക് അതിൻ്റെ മുളകിൽ എരിവ് എരിവുള്ളതാണ് കേട്ടോ മുളക്. അപ്പോൾ അത് കാരണം ഞാൻ മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കയ്പ്പയ്ക്ക കൂടാതെ പിന്നെ കോഴിമുട്ടയും കൂടെ കൊടുത്തയക്കാൻ എഴുതിയിട്ട് ഓംലെറ്റും കൂടെ കൊടുത്തയക്കാമെന്ന് കരുതിയിട്ട് അതൊന്ന് പൊട്ടിച്ചൊഴിച്ച് എന്താ സവാളയൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചൊഴിച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ പാകത്തിന് ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇതാ അതും കൂടെ ഒന്ന് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അനുമോൾക്ക് കൊണ്ടുപോകാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവർക്ക് രണ്ടാൾക്കും അനുമോള് ഈ ഒരു കായപ്പയ്ക്ക വറുത്തത് വറുത്തത് കൊണ്ടുപോകണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ ലഞ്ച് ബോക്സിക്കുള്ളത് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് പൊന്നൂന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം കോഴിമുട്ട ഞാൻ ചോറിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മേലെയാണ് ഈ ഒരു തട്ടിലായിട്ടാണ് ഞാൻ ഈ വറുത്തതും കൂടെ ഇട്ട് കൊടുത്തത് കേട്ടോ. രണ്ടും കൂടെ അതിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റണില്ല. അങ്ങനെ അനുമോൾക്ക് പിന്നെ കോഴിമുട്ടയും ആക്കിയിട്ടുണ്ടാ ആക്കിയിട്ടുണ്ടായിരുന്നു ഒരു കുഞ്ഞു പാത്രത്തിൽ. അവൾ സ്കൂളിൽ നിന്നാണ് ചോറൊക്കെ വാങ്ങണേ കേട്ടോ. അപ്പം അങ്ങനെ അവരെ റെഡിയാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരിതാ സ്കൂളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഏട്ടനാണ് ഏട്ടന് ഏട്ടന് പണിയുള്ളത് കാരണം ഏട്ടൻ്റെ ഏട്ടനാണ് കേട്ടോ കൊണ്ടാക്കണേ. അപ്പോൾ അവരങ്ങനെ ഇതാ പോണുണ്ട്, പോയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇപ്പം എനിക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ പോയി കഴിഞ്ഞിട്ട് ആണ് ചായ കുടിക്കാറുള്ളത് കേട്ടോ. ഇടയ്ക്ക് എപ്പോഴെങ്കിലും വിശന്ന് കഴിഞ്ഞാൽ മാത്രം അതിന് മുന്നേ ഒന്ന് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കും. പിന്നെ എന്താ ഇനി ഇപ്പം ചായ കുടിക്കാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ കുറേ പണികളുണ്ട്, അകത്തെ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അലക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വെയിലൊക്കെ ഉള്ളൊരു ദിവസം തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ മുറ്റത്ത് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ മുറ്റം അടിച്ചു വാരാനായിട്ടുണ്ട് കേട്ടോ. നാല് ഭാഗവും നല്ല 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 അത്യാവശ്യം ചപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. ഫ്രണ്ട് ഭാഗം അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ബാക്ക് ഭാഗത്താണ്. അത് കഴിഞ്ഞിട്ടുള്ള ക്ലീനിങ്ങും കാര്യങ്ങളാണ്. പാത്രങ്ങൾ അത്യാവശ്യമൊക്കെ കഴുകിയെടുക്കാണ്ടാന്നു, അതെല്ലാം കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് ലെങ്ത്തൊന്നുമില്ല, ഒരുപാട് വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഉച്ചവരെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അടുക്കള ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ അകം അടിച്ചു വാരി തുടയ്ക്കണം. അങ്ങനെയുള്ള എന്നത്തെയും പോലുള്ള പരിപാടികളൊക്കെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ കറി വെക്കണതും അതിക്ക് ഉപ്പേരി വെക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇന്ന് ഞാൻ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. കറി മാത്രമേ ഉള്ളൂ ഉണ്ടാക്കണം കേട്ടോ. പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതൊന്നും കൂടുതലായിട്ടൊന്നും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. ഇന്ന് ഒന്നും ഉണ്ടാക്കണില്ല എന്നൊക്കെ വിചാരിച്ചാട്ടോ. ആ ഒരു കയപ്പയ്ക്ക വറുത്തത് മാത്രം മതിയല്ലോ എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അത് പകുതിയിലേറെ പൊന്നൂന് ഞാൻ കൊടുത്തയച്ചു കേട്ടോ. കാരണം അവൻ്റെ കൂട്ടുകാർക്കൊക്കെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് കുറച്ചേ ഉള്ളൂ ഞാൻ വറുത്തത്. അതിൽ ഒരു കുറച്ച് മാത്രം ഞാൻ ബാക്കി വെച്ചു. വെറുതെ ഞാൻ എനിക്കൊന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു കയ്പ്പയ്ക്ക മാത്രമേ ഉള്ളൂ കേട്ടോ എടുത്തത്. അപ്പോൾ പിന്നെ അതിൽ ഒരുപാടൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനത് അവൻ തന്നെ കൊടുത്തയച്ചു കേട്ടോ. അങ്ങനെ എൻ്റെ പാത്രം കഴുകിയെടുക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് കുറച്ച് മോര് കാച്ചി, പിന്നെ ഒരു ചമ്മന്തി അരച്ചു, സവാള ഇട്ടിട്ടുള്ളൊരു ചമ്മന്തി അരച്ചു. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ചെടിയാണ് കേട്ടോ ഇത്. രാത്രിയിൽ എടുത്തോണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വേണ്ടിയിട്ട് ആരും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.